എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ ചീര വിളവെടുപ്പിൻ്റെ വീഡിയോ ആണ് ഇന്നിടുന്നത്. കണ്ടില്ലേ, ചീര ഏകദേശം ഒരു മാസം കഴിഞ്ഞ ചീരകളാണ്. നമ്മൾ ഗ്രോ ബാഗിലാണ് ചീര നട്ടത്. അടിവളമായിട്ട് ചാണകമൊക്കെ നൽകി നട്ട ചീരകളാണ്. നമ്മൾ ചീര മുറിച്ച് വിട്ടാൽ മതി, അത് മൂടോടെ പറിച്ചെടുക്കേണ്ട കാര്യമില്ല. മുറിച്ച് വിട്ടാൽ തണ്ടിൽ നിന്ന് ഇത് പൊട്ടി പൊട്ടി കിളുത്തോളും. ഇത് ചിലതൊക്കെ പൊട്ടിക്കിളുത്തതാണ്, ഇതിന് മുന്നേ മുറിച്ചിട്ട് പൊട്ടിക്കിളുത്തതുമുണ്ട് ഈ കൂടെ. കണ്ടില്ലേ, ഈ ചീരയൊക്കെ നമ്മൾ വിളവെടുക്കുകയാണ്. ചീര കണ്ടോ, ചീര ഇടയ്ക്ക് പുകയില കഷായം അതുപോലെ തന്നെ വേപ്പെണ്ണ എമൾഷൻ ഒക്കെ തളിച്ചു കൊടുത്താൽ കീടശല്യങ്ങളൊക്കെ ചീരയിൽ നിന്ന് ഒരു പരിധി വരെ അകറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ കണ്ടില്ലേ, ചീര മുറിച്ച് മുറിച്ചാണ് നമ്മൾ എടുക്കുന്നത്. കണ്ടോ, മുറിച്ചിതിനി പൊട്ടിക്കിളുക്കാൻ ഇതിൻ്റെ തണ്ടുകൾ നമ്മൾ നിർത്തിയിരിക്കുകയാണ്. വിളവെടുക്കാറായതൊക്കെ നമ്മൾ മുറിച്ചെടുത്തു. കണ്ടില്ലേ, ഇതാണ് നമ്മൾ ഇന്നത്തെ ചീര വിളവെടുപ്പ്.